ഒരു കാപ്പിക്കുരു തോട്ടത്തിൽ വളരുന്നത് മുതൽ അത് നിങ്ങളുടെ കപ്പിൽ എത്തുന്നത് വരെ പലതരത്തിലുള്ള ഡേറ്റാസ് അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കാപ്പിത്തോട്ടം എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. അതിന്റെ സോയിൽ ക്വാളിറ്റി, ക്ലൈമറ്റ് ചേഞ്ച് എന്നിവയൊക്കെ അനലൈസ് ചെയ്ത് നല്ലൊരു വിളവുണ്ടാക്കുന്നത് മുൻകാലത്തെ ഡേറ്റയുടെ സഹായത്തോടെയാണ്. അത് പിന്നെ ഫാക്ടറികളിൽ എത്തിച്ച് പൊടിച്ച് പാക്ക് ചെയ്ത് മാർക്കറ്റ് ട്രെൻഡുകൾ മുൻകൂട്ടി മനസ്സിലാക്കി ഷോപ്പുകൾ എത്തിക്കുന്നതും ഈ ഡേറ്റ അനലൈസ് ചെയ്തുകൊണ്ടാണ്. ഒരു കോഫി ഷോപ്പിൽ പോകുമ്പോൾ ഡേറ്റ യൂസിന്റെ മറ്റൊരു ലെവൽ നമുക്കവിടെ കാണാം. ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവരാണ് കൂടുതൽ കോഫി യൂസ് ചെയ്യുന്നത്, ഏത് കോഫിയാണ് അവർ കൂടുതൽ ഓർഡർ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഏത് ടൈമിലും ഡേറ്റിലുമാണ് ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് വരുന്നത് എന്നീ ഡേറ്റകൾ അനലൈസ് ചെയ്തിട്ടാണ് ആ കോഫി ഷോപ്പിന്റെ വർക്കിങ്ങും ടൈമിങ്ങും മെന്യൂസും എല്ലാം അവർ പ്ലാൻ ചെയ്യുന്നത്. ഒരു കോഫി വിളവെടുത്ത് നമ്മുടെ കപ്പിൽ എത്തുന്നത് വരെ എത്രത്തോളം ഡേറ്റാസ് ആണ് യൂസ് ചെയ്യുന്നതും അനലൈസ് ചെയ്യുന്നതും മനസ്സിലായല്ലോ. ഡേറ്റാ സയന്റിസ്റ്റ്, ഡേറ്റാ അനലിസ്റ്റ് എന്നിവ ഫ്യൂച്ചറിൽ വളരെയധികം ജോബ് ഓപ്പർച്യൂണിറ്റീസ് തരുന്ന രണ്ട് ജോബ്സ് ആണ്. ഡേറ്റാ സയൻസ് കരിയർ പ്ലാൻ ചെയ്യുന്നവർക്കും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർക്കും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഗാൽടെക് സ്കൂൾ ഫോളോ ചെയ്യുക.